தொடுபுழை வெள்ளியாமற்றத்தில் பசுக்களை இழந்த விவசாயிகளை வீட்டில் சென்று அமைச்சர்களான ஜே சிஞ்சுராணியும் ரோஷி அகஸ்டினும் பார்வையிட்டனர். அரசு சார்பில் இறந்த குடும்பத்திற்கு ஐந்து பசுக்கள் இலவசமாக வழங்கப்படும் என்றும் அமைச்சர்கள் தெரிவித்தனர். நடிகர்களான ஜெயராம், மம்முட்டி, பிருத்திவிராஜ் போன்றவர்களும் சிறுவர்களுக்கு உதவிகள் வழங்கியுள்ளனர். கடந்த தினம்தான் தொடுபுழை வெள்ளியாமற்றத்தில் பால் விவசாயியான மேத்யூ பென்னியின் பதிமூன்று பசுக்கள் இறந்தது. கப்பை தோல் சாப்பிட்டதால் கால்நடை இறந்ததாக தெரிய வந்தது. இதைத் தொடர்ந்து அமைச்சர்களான ஜே சிஞ்சுராணி, ரோஷி அகஸ்டின் போன்றவர்கள் பசுக்களை இழந்த சிறுவர்களின் வீட்டிற்கு வந்து ஆறுதல் தெரிவித்தனர். கால்நடைகள் இறந்ததை ஒரு துரந்தமாகத்தான் அரசு காண்பதாக பால் வளர்ச்சித்துறை அமைச்சர் ஜே சிஞ்சுராணி கூறினார். தேவையான அனைத்து உதவியும் கொடுக்கப்படும் என்றும் அமைச்சர்கள் தெரிவித்தனர். சிறுவர்களுக்கு உடனடியாக அரசு ஐந்து பசுக்களையும் வழங்க உள்ளது. கூடுதல் பண உதவி கொடுப்பதை குறித்து அமைச்சரவை கூட்டத்தில் தெரிவிக்கப்படும். குடும்பத்திற்கு தேவையான அனைத்து உதவியும் அரசு வழங்கும் என்றும் அமைச்சர்கள் தெரிவித்தனர். குடும்பத்திற்கு ஐந்து பசுக்களை இலவசமாக வழங்க உள்ளனர். அடுத்த வாரம் பசுக்கள் கைமாறப்படும். மாட்டுப்பட்டியிலிருந்து கொண்டு வரும் நல்ல வகை பசுக்கள் இவர்களுக்கு வழங்கப்படும். ஒரு மாதத்துக்கான கால்நடை உணவும் இலவசமாக வழங்கப்படும். உடனடியாக மில்மா அவசர உதவியாக நாற்பத்தைந்தாயிரம் ரூபாய் இவர்களுக்கு கைமாற உள்ளதாகவும் அமைச்சர் தெரிவித்தார்.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു അഞ്ച് പശുക്കളെ ഒരാഴ്ചക്കകം തരും. നല്ലേനും പശുവിനെയാണ് തരുന്നത്. അപ്പോൾ അത് അഞ്ച് പശു സൗജന്യമായിട്ട് ഗവൺമെൻറ് തന്നെ കൊടുക്കുകയാണ്. മറ്റുള്ള പശുക്കൾക്ക് പകരം നമ്മൾ ദുരന്ത നിവാരണ പദ്ധതി പ്രകാരമുള്ള പണം ഞങ്ങൾ അനുവദിക്കാനുള്ള ശ്രമമാണ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്. അതും എത്രയും പെട്ടെന്ന് ചെയ്യും. മിൽമയെടുത്ത് ഞങ്ങൾ പറഞ്ഞു, കാരണം മിൽമയ്ക്കൊക്കെ പാല് കൊടുക്കുന്ന ആൾക്കാരാണ്. മിൽമയെടുത്ത് ഞങ്ങൾ പറഞ്ഞു ഒരു സഹായം വേണം. അപ്പം മൂന്ന് പശുക്കൾക്ക് ഒരു പതിനയ്യായിരം രൂപ വെച്ച് നാൽപ്പത്തയ്യായിരം രൂപയുടെ ചെക്ക് ഇന്നിപ്പോൾ കൊടുക്കുന്നുണ്ട്. ബാക്കി ഫണ്ട് ഗവൺമെൻറ് തന്നെ നേരിട്ട് കൊടുക്കാനുള്ള സംവിധാനം ഞങ്ങൾ ചെയ്യുകയാണ്. നാളെ മന്ത്രിസഭയുടെ യോഗമുണ്ട്. ആ യോഗത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാരോട് മന്ത്രിസഭയിൽ ഞങ്ങളിത് വയ്ക്കും.
ചെറുപ്പത്തിൽ തന്നെ കാർഷികമായും അതുപോലെ തന്നെ ക്ഷീര മേഖലയിലുമെല്ലാം ഈ മാത്യുവിൻ്റെ ഒരു ചുവടുവെപ്പ്, പിന്നെ അച്ഛൻ്റെ പിന്നെ ബെന്നിയുടെ ഒരു ജീവിതവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ഒരു പുതിയ അനുഭവമാണ് ഒരു പക്ഷേ പുതുതലമുറയ്ക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് എല്ലാ വിധത്തിലും പ്രത്യേകമായ ഒരു സംരക്ഷണം കൊടുക്കാൻ ബാധ്യതയും കൂടി സർക്കാരിനുണ്ട്. പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു പയ്യൻ ഇത്തരത്തിലുള്ളൊരു സംരംഭം നടത്തിക്കൊണ്ടുപോകാൻ ധൈര്യം കിട്ടി. പക്ഷെ അവൻ പെട്ടെന്ന് ഡൗൺ ആയിപ്പോയി. അത് തീർച്ചയായിട്ടും അത് സംരക്ഷിക്കേണ്ട ചുമതലയുണ്ട്. അതാണ് ബഹുമാനപ്പെട്ട മന്ത്രി ചിഞ്ചുറാണി അക്കാര്യത്തെക്കുറിച്ച് വിശദമായിട്ട് സംസാരിച്ചു. ആ ആശങ്കകളെല്ലാം മാറി ഉഷാറായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ മാത്യുവിനെ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ കടപ്പാടാണ്.
ഇച്ചിരി താത്തി പിടിച്ചേട്ടാ, താത്തി പിടിച്ചാ.
അതിൻ്റെ വലിയ ഉത്തരവാദിത്വം സർക്കാരിനുണ്ടെന്നുള്ളതാണ് മന്ത്രി വെളിപ്പെടുത്തിയത്.
அமைச்சர்கள் இவர்களின் வீட்டிலும் மாட்டுத் தொழுவத்தையும் பார்வையிட்டனர். தொடர்ந்து திரைப்பட நடிகர் ஜெயராமும் அவருடைய புதிய திரைப்படத்தின் உறுப்பினர்களுடன் உதவியுடன் இவர்களுடைய வீட்டிற்கு வந்தார். திரைப்படத்தின் ட்ரெய்லர் வெளியிடுவதற்காக வைத்த பணம் ஜெயராம் சிறுவர்களுக்கு கைமாறினார். ஐந்து லட்சம் ரூபாய் ஜெயராம் இவர்களின் வீட்டிற்கு சென்று நேரடியாக கைமாறினார்.
മമ്മൂക്ക എന്നെ ഫോണിൽ വിളിച്ചിരുന്നു.
അപ്പം ഞാൻ പെട്ടെന്ന് പറയായിരുന്നു, നാളെ ഇങ്ങനെ നടത്തായിരുന്നു ഫംഗ്ഷൻ. ഞാൻ മമ്മൂക്കനെ ക്ഷണിച്ചിരുന്നു. അപ്പോൾ മമ്മൂക്ക വരണ്ട, നാളെ എബ്രഹാം ഹോസ്പിറ്റലിൻ്റെ ഫംഗ്ഷൻ ഇല്ല, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ, അയ്യോ ഞാനും കണ്ടു ആ കുഞ്ഞുങ്ങളുടെ ഫോട്ടോ ഒന്ന് പേപ്പറിൽ. അപ്പം ഞാൻ പറഞ്ഞു അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ അതിന് വേണ്ടി വെച്ചിരുന്ന അഞ്ച് ലക്ഷം രൂപ അതിന് വേണ്ടി കൊടുക്കുകയാണ് മമ്മൂക്ക എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു ഇങ്ങനെ എന്ത് കാരണം കൊണ്ടാണ് പശുക്കൾ പോയതെന്നൊക്കെ. ഇത്രയും നേരം എൻ്റെ അടുത്ത് വരുമ്പോൾ പുള്ളിയായിരുന്നു ഫോണിൽ, മമ്മൂട്ടിയാണ് പറയുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ രണ്ട് പശുക്കൾ ആ കുഞ്ഞുങ്ങൾക്ക് മേടിച്ചു കൊടുക്കാൻ എത്ര രൂപയാവുമെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു അൻപതിനായിരം രൂപ ഒരു പശുവിനാവും, ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ രണ്ട് പശുക്കൾ എൻ്റെ വക കൊടുത്തേക്കണം, ഞാൻ ഇപ്പോൾ ഒരു ആൾ വഴി തൊടുപുഴയിൽ നിന്ന് പൈസ കൊടുത്ത് അയക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ അവർ ഇവിടെ എത്തി കേട്ടോ. മമ്മൂട്ടി അങ്ങനെ ഒരു ഒരു ലക്ഷം രൂപ കൊടുത്തയച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പേരുടെ നല്ല മനസ്സിൽ എനിക്ക് തോന്നുന്നു ഈ കുഞ്ഞുങ്ങൾക്ക് എത്രയോ നൂറുകണക്കിന് പശുക്കളൊരു വലിയ ആലയം പണിതെടുക്കാൻ പറ്റും. എനിക്ക് അത് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ സാധിക്കും.
திரைப்பட நடிகர்களான பிருத்திவிராஜ் இரண்டு லட்சமும் மம்முட்டி ஒரு லட்சம் ரூபாயும் சிறுவர்களுக்கு கொடுக்க உள்ளதாகவும் ஜெயராம் குடும்ப உறுப்பினர்களிடம் தெரிவித்தார். எம்எல்ஏ பி ஜே ஜோசப் சிறுவர்களுக்கு ஒரு பசுவையும் வழங்கினார். ஆனால் இதுபோன்ற உதவிகள் கிடைக்கும் என்று எதிர்பார்க்கவில்லை என்றும் சிறிய விவசாயியான மேத்யூ கூறினார். உதவிகள் கிடைத்ததில் அதிக மகிழ்ச்சி உள்ளதாகவும் பசு வளர்த்தலை இனியும் உற்சாகத்துடன் நடத்த உள்ளதாகவும் மேத்யூ கூறினார். News bureau, Thodupuzha.